Hi hello good morning. അപ്പോൾ ഇന്നൊരു വലിയ സെയിൽ തന്നെയാണ് കേട്ടോ. ടോട്ടലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൺപത്തി മൂന്ന് പ്ലാന്റ് അത്രയും എന്തോ ഉണ്ട് കേട്ടോ. അത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് ദാ സെയിലിന് വന്നിരിക്കുന്ന. സ്ഥലം വരുന്നത് കാസർഗോഡാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാം ദാ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റുകൾ അല്ല കേട്ടോ. കൂടുതലും അതുപോലത്തെ അഗ്ലോണിമ, കലാത്തിയ അങ്ങനെയുള്ള ടൈപ്പ് ലീഫ് പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ആളുടെ സ്ഥലം ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ആർക്കെങ്കിലും നേരിട്ടെടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജ് ഒഴിവായി കിട്ടുമല്ലോ. സെയിം തന്നെയാണ് കേട്ടോ. നമ്മളിതിൽ കൊടുക്കുന്നതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ്. ഇതിൻ്റെ എല്ലാം ഫുൾ പോട്ടല്ല, ഫുൾ പോട്ടായിട്ട് അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് നേരിട്ട് ചെല്ലുവാണെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, കാസർഗോഡുള്ളവർക്ക് ഞാൻ സ്ഥലം എന്താ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പം എല്ലാം അതാ ഒരു നോർമൽ റേറ്റിൽ കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരുപാട് ഭയങ്കര ഹൈ റേറ്റിലുള്ള പ്ലാന്റുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ വീഡിയോ ആണ് കേട്ടോ, ഒരു ഏഴ് മിനിറ്റ് അടുത്തുള്ള വീഡിയോയാണ്.
അപ്പോൾ പ്ലാന്റുകൾ കുറച്ചധികം എൺപതിനടുത്ത് എൺപതിന് മേളിൽ പ്ലാന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ പിക്കും അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ആറ് സെക്കൻഡ് മാത്രമാണ് കേട്ടോ സ്ക്രീനിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് നീട്ടിയിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റൊക്കെ വീഡിയോ ആകും. അത്രയും നേരം ഞാൻ വാചകം അടിച്ച് കഴിയുമ്പോൾ വാചകമടി കുറയ്ക്കുക, കാര്യം പറയുക എന്നുള്ള കമൻറ്റുകൾ വരും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇതാ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എത്ര ഒരു അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡാണ് കേട്ടോ മിനിമം നമുക്കൊരു ഫോട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കണ്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നമ്പർ നമ്മുടെ ഒന്നെങ്കിൽ ചാനലിൻ്റെ അബോട്ടിൽ കിടപ്പുണ്ട്, അതിൽ തപ്പിയിട്ട് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. നമ്പർ നമ്മൾ തരുന്നതായിരിക്കും, കമൻറ്റിൽ മറുപടിയായിട്ട് നമ്പർ തരാം കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലും വീഡിയോസൊക്കെ റെഡിയാണ്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ ചെടികളൊന്നും സെയിലിനില്ലേ, ആതിരയുടെ പ്ലാന്റൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വെക്കാത്തത്. എൻ്റെ കയ്യിൽ പ്ലാന്റ് എല്ലാം തന്നെ അങ്ങനെ നശിച്ചു പോയി. നമ്മുടെ മൾട്ടിപ്പെറ്റൽ ബോൾസൊക്കെ എന്തോ ഒരു ഫംഗസ് പോലെ കയറിയിട്ട് അങ്ങനെ കുറേ നശിച്ചു പോയിട്ടോ. കാരണം ഭയങ്കര മഞ്ഞും വെയിലും കൂടെ ഒരേപോലെ വന്നപ്പോഴത്തേക്ക് അതങ്ങനെ കുറേ നശിച്ചു പോയി. പിന്നെ എല്ലാം വീഡിയോ ചെയ്യാമെന്നൊക്കെ ഓർക്കും, പക്ഷേ ഇങ്ങനെ കുറേ പേരുടെ വീഡിയോസ് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഉള്ളപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സെയിലൊന്നും അല്ലാതെ പിന്നെ വേറൊരു ഇതിടുമ്പോൾ അങ്ങനെ ഒരാൾക്ക് വേറൊരാൾക്ക് ഡേ സെയിലിൻ്റെ ഒരു ടൈം കുറച്ചുകൂടെ മുന്നോട്ട് പോകുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ എൻ്റെ പ്ലാന്റുകളും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. പിന്നെ നിറച്ച് പൂവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഒന്നിലും തന്നെ. അപ്പം പിന്നെ വെറുതെ ഒരു ഭംഗിയായിട്ട് കാണാൻ മാത്രമുള്ള പൂക്കളൊന്നും നിലവിലില്ല. എല്ലാം റെഡിയായിട്ടൊക്കെ വരുന്നേ ഉള്ളൂ. പെറ്റൂണിയൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. പെറ്റൂണിയൊന്നും സെയിലിന് റെഡിയായിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ പൂക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ പൂവൊക്കെ ഒന്ന് വിരിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ സീഡൊക്കെ ഞാൻ നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ച കുറച്ച് സീഡുണ്ടായിരുന്നു എൻ്റെ പ്ലാന്റിൻ്റെയൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ പൂവായിട്ടൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞാനെല്ലാം തലപ്പൊക്കെ നുള്ളിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് നല്ല ബ്രാഞ്ചസൊക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കട്ടെ എന്നോർത്ത് അങ്ങനെ നിർത്തിയേക്കുവാണ് ചെയ്തേക്കുന്നേ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പ്ലാന്റിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. ഇല്ലാത്തത് പിന്നെ നമ്മളിങ്ങനെ കാണിക്കാൻ പറ്റുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. എല്ലാം കൂടുതലും മുപ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങനെ റേറ്റാണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് എഴുപത് രൂപ ആ ഒരു റേറ്റിലൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. ഇത് നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. കൂടുതലും മുപ്പത് നാൽപ്പത് റേറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. കൂടുതൽ അഗ്ലോണിമ കലാത്തിയുടെ വെറൈറ്റീസ് തന്നെയാണ് വരുന്നത്. ചിലതൊക്കെ ഞാൻ കണ്ടിട്ട് പോലുമില്ല കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ നല്ല സെറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ കാണാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. പ്രത്യേകം എടുത്ത് പറയണേ, നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഒന്നും അങ്ങനെ വാടി തളർന്ന് അങ്ങനെയൊന്നുമല്ല നിൽക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി നല്ല ഫ്രഷായിട്ട് തന്നെയാണ് എല്ലാ പ്ലാന്റുകളും നിൽക്കുന്നത്. ശരിക്കും നല്ലപോലെ പ്ലാന്റിനെ കെയർ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. എല്ലാം അതിൻ്റേതായ രീതിയിൽ അടുക്കും സെറ്റൊക്കെ ചെയ്ത് നിർത്തിയിട്ടുള്ള പ്ലാന്റുകളാണ് കണ്ടാൽ തന്നെ നമുക്കറിയാം. ജലദോഷം കഴിഞ്ഞിട്ട് ഭയങ്കര ചുമ. അപ്പം കുറച്ച് നേരം വോയിസ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ചുമ വരുക. കുറച്ച് നേരമൊക്കെ നെബുലൈസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്, പിന്നെയും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോ മാറ്റി വയ്ക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എന്ത് വയ്യായ്കയാണെങ്കിലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴേലുമൊക്കെ എനിക്ക് തല പൊങ്ങുന്ന നേരത്തിൽ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെക്കും. അപ്പോൾ എങ്കിലേ രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്കുമായിട്ട് നമുക്ക് വീഡിയോകൾ വരുള്ളൂ. ഇത് ഡാർക്ക് റെഡ് കളറാണ് പൂ വരുന്നത്. ഇത് അമ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അപ്പം എല്ലാത്തിൻ്റെ റേറ്റ് കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. പിന്നെ ഇന്നലെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരുപാട് പേരുടെ വിഷസ് വന്നു കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ വിഷസ് വന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി.
നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെയാണ് നമ്മൾ ഇത്രയും ചാനൽ ഇത്രയും എത്തി നിൽക്കുന്നത്. അത് തന്നെയാണ് കേട്ടോ കാരണം. അപ്പോൾ തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണവും ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നാളത്തെ വീഡിയോ അല്ല, ഉച്ച കഴിഞ്ഞത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ശരിക്കും എന്നെ പറയണതെന്ന് അറിയില്ല കേട്ടോ, പറ്റിയല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് മണിക്കത്തെ വീഡിയോയിൽ കാണാവേ.